െട്ടാമത് സ്വാതന്ത്ര്യദിനാഘോഷം വിപുലമായ പരിപാടികളോടെ ക്രസന്റ് പബ്ലിക് സ്കൂൾ ലുലുമാളിൽ സംഘടിപ്പിക്കുകയുണ്ടായി വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ ജീവൻ പൊലിഞ്ഞ പൊലിഞ്ഞു ജനങ്ങൾക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് പരിപാടികൾ ആരംഭിച്ചു വികസിത ഭാരതം എന്ന പ്രമേയത്തിൽ അരങ്ങേറിയ ഓരോ കലാപരിപാടികളും ആകർഷണീയമായിരുന്നു ദേശീയത നിറഞ്ഞു നിൽക്കുന്ന പരിപാടികളോടൊപ്പം കേരളത്തിന്റെ തനത് കലാരൂപങ്ങളും അരങ്ങേറുകയുണ്ടായി പ്രിൻസ്കൂൾ മാനേജർ പി എസ് അബ്ദുൾ നാസർ പ്രിൻസിപ്പൽ അഞ്ജലി ശശികുമാർ അധ്യാപിക രക്ഷിതാക്കൾ എന്നിവർ സന്നിഹിതരായിരുന്നു പൗരന്യൂസ് ബ്യൂറോ ജൈവ കലവർ തോട്ടക്കാട്ടുകര ഓപ്പോസിറ്റ് ഇംപീരിയൽ പാർക്ക് അപ്പാർട്ട്മെന്റ്സ് ഓൾഡ് ദേശം റോഡ് നിത്യഭക്ഷണത്തിലൂടെ ആരോഗ്യവും ആനന്ദവും എന്ന ആശയത്തിൽ പ്രവർത്തിച്ചു വരുന്ന ഞങ്ങളുടെ ഈ സ്ഥാപനത്തിൽ പൂർണ്ണമായി ജൈവ കർഷകരിൽ നിന്ന് ശേഖരിക്കുന്ന വിവിധ ഇനം ഉൽപ്പന്നങ്ങൾ ലഭ്യമാകും ബ്ലാക്ക് റൈസ് രക്തശാലി നവര ചെന്താടി പാലക്കാടൻ കുത്തരിയിൽ മില്ലറ്റ്സുകളായ റാഗി വരക് പനിവരക് തിന മണിച്ചോളം അട്ടപ്പാടി റാഗി കമ്പം എന്നിവ ആരോഗ്യ പരിരക്ഷയ്ക്കായി ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു ജി ഐ സർട്ടിഫിക്കേഷനുള്ള മറയൂർ ശർക്കര യെച്ചൂർ പശുവിൻ നെയ്യ് ബ്രൗൺ ഷുഗർ ഓർഗാനിക് സർട്ടിഫൈഡ് എസെൻഷ്യൽ ഓയിൽ കൂടാതെ മറ്റെല്ലാത്തരം നാച്ചുറൽ ഉൽപ്പന്നങ്ങളും ആലുവ നാച്ചുറൽസിന്റെ സവിശേഷതയാണ് രാമച്ച വേരുകളാൽ നെയ്തെടുത്ത രാമച്ച ചിരുപ്പുകൾ വെരിക്കോസ് വെയിൻ സന്ധിവേദന എന്നിവയ്ക്ക് ആശ്വാസമേകുന്ന ഈ അപൂർവ പാതരക്ഷകളും ഇവിടെ ലഭിക്കും ക്ലാസ് വൺ മുളക് മഞ്ഞൾ മല്ലിപ്പൊടി മസാലപ്പൊടി ചക്കിലാട്ടിയ വെളിച്ചെണ്ണ ശുദ്ധമായ എള്ളെണ്ണ നാടൻ ഉൽപ്പന്നങ്ങളായ കാട്ടുതേ പാലക്കാടൻ പൊണ്ടാട്ടങ്ങൾ അച്ചാറുകൾ കുടംപുളി വാളൻപുളി തേയില കാപ്പിപ്പൊടി കൂടാതെ എല്ലാത്തരം ഇക്കോ ഫ്രണ്ട്ലി ഉൽപ്പന്നങ്ങളുടെയും അപൂർവ ശേഖരമാണ് കങ്കൺ വാട്ടർ യുവത്വം നിലനിർത്താൻ സഹായിക്കും കരൾ വൃക്ക ഹൃദയം തുടങ്ങിയ എല്ലാ ശരീര അവയവങ്ങളുടെയും പ്രവർത്തനം സുഗമമാണ് ഡ്രിങ്കിംഗ് വാട്ടർ കങ്കൺ വാട്ടർ അവൈലബിൾ ഇൻ ആലുവ നാച്ചുറൽസ് ആലുവ നാച്ചുറൽ ആലുവയുടെ ജൈവ കലവർ ഓപ്പോസിറ്റ് ഇമ്പീരിയൽ പാർക്ക് അപ്പാർട്ട്മെന്റ് ഓൾഡ് ദേശം റോഡ് തൊട്ടക്കാട്ടുകര ആലുവ